അമേരിക്ക വരെ പോയെന്ന് പ്രസവിച്ച് വന്നാലോ? ഇതെന്റെ രണ്ടാമത്തെ മോന്റെ Delivery സ്റ്റോറിയാണ്. സിസേറിയന് മുമ്പ് തരുന്ന ലിക്വിഡ് ഫുഡ് ഐറ്റംസ് ആണ് ഇതൊക്കെ. നമുക്കിവിടെ ഇത് ഫുള്ളായിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. പക്ഷെ ഞങ്ങൾ മെമ്മറിക്കുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ റാഷി കുഞ്ഞിന് പേര് വിളിച്ചു.
ആദം റാഷിദ്.
സിസേറിയൻ കഴിഞ്ഞ പാടെ നമുക്കൊരു കപ്പ് ഐസാണ് കഴിക്കാൻ തരാം. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് മാറ്റും. ഈ ബലൂണൊക്കെ റൂമിൽ തന്നെ ഉണ്ടായതാണ്. റൂമിൽ സ്ക്രീനിൽ ഡോക്ടറിന്റെ ഡീറ്റെയിൽസ്, എന്റെ പെയിൻ ലെവൽ, ഫുഡ്, മെഡിക്കേഷൻ അങ്ങനെ എല്ലാം അപ്ഡേറ്റ് ചെയ്യും. എന്റെ കയ്യിൽ ബാഡ്ജിലും എല്ലാ ഡീറ്റെയിൽസ് ഉണ്ടാവും. പിന്നെ കുഞ്ഞിന്റെ ക്രിബിന്റെ താഴെയുള്ള Pampers, wipes, baby cap, towel എല്ലാം ഫ്രീ ആണ്, അൺലിമിറ്റഡും ആണ്. പിന്നെ കുഞ്ഞിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് നെയിം ബോർഡ് ഉണ്ടാക്കി. കുഞ്ഞെന്താന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ട് ആദം എന്നുള്ള പേര് ഞങ്ങൾ നേരത്തെ കണ്ടുപിടിച്ചായിരുന്നു. പിന്നെ റാഷി പോയിട്ട് ഞങ്ങളുടെ മൂത്ത മോന് സെയിനിനെ കൊണ്ടുവന്ന് അവർ തമ്മിൽ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു മൊമെന്റ് ഭയങ്കര പ്രഷ്യസ് ആയിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ ബ്രസ്റ്റ് ഫീഡിനൊപ്പം തന്നെ കുഞ്ഞിന് ബോട്ടിൽ ഫീഡും ചെയ്യണം, കുഞ്ഞിന് വിശക്കാണ്ടിരിക്കാൻ. ഇതെനിക്ക് ഡെലിവറി കഴിഞ്ഞപ്പാടെ ഹോസ്പിറ്റലിൽ നിന്ന് ഐസ്ക്രീം വന്നതാണ്. പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ എനിക്ക് ഷുഗർ ഇല്ല, ഇപ്പൊ എനിക്കെല്ലാം കഴിക്കാം. ഇതൊക്കെയായിരുന്നു എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഫുഡ്. സിസേറിയൻ കഴിഞ്ഞതാണെങ്കിൽ എനിക്ക് ഫുഡിൽ ഒരു റെസ്ട്രിക്ഷനും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എല്ലാ ഫുഡും കഴിക്കായിരുന്നു. ഞാൻ എല്ലാം എൻജോയ് ചെയ്ത് കഴിച്ചു. ഇത് എന്റെയും റാഷിന്റെയും രണ്ടാളുടെ കൂടിയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് നല്ല വിശക്കല്ലോ, അതുകൊണ്ട് തന്നെ നല്ലോണം കഴിച്ചായിരുന്നു. ഫുഡ് ഇപ്പോൾ കാണുമ്പോൾ ഒന്നും കൂടെ പോയി പ്രസവിച്ചാലോ എന്ന് തോന്നുന്നുണ്ട്, അത്രയ്ക്ക് നല്ല ഫുഡായിരുന്നു. പിന്നെ കുഞ്ഞിന്റെ എന്റെ ഫോട്ടോ എടുക്കാനായിട്ട് റാഷി കുഞ്ഞിനെ റെഡിയാക്കി ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്തു. പിന്നെ കുഞ്ഞിന്റെ എല്ലാ ടെസ്റ്റും അവിടെ നിന്ന് ചെയ്യും, ബ്ലഡ് ടെസ്റ്റും ഹിയറിംഗ് ടെസ്റ്റും ജോണ്ടിസ് ടെസ്റ്റും എല്ലാം. പിന്നെ അവിടെ ടീ, കോഫി, കുക്കീസ്, ഫ്രിഡ്ജിലാണെങ്കിൽ പാല്, എല്ലാ drinks, juice, popsicles, pudding, ice cream അങ്ങനെ എല്ലാം ഫ്രീ ആയിരുന്നു, അൺലിമിറ്റഡ് ആയിരുന്നു. പിന്നെ കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തത് റാഷി തന്നെയായിരുന്നു. കുഞ്ഞിനും എന്നെയും സെയിനിനും എല്ലാം നല്ല രീതിയിൽ തന്നെ റാഷി നോക്കി. ഇത് ഡെലിവറി കഴിഞ്ഞ പാട് റാഷി എന്റെ ഫേവറേറ്റ് ബോബാട്ടി കൊണ്ട് തന്നതാണ്. ഡിസ്ചാർജ് ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് ഗിഫ്റ്റും തരും കേട്ടോ. അതിൽ Pampers, wipes, baby cap, dress എല്ലാം ഉണ്ടാവും. ഡിസ്ചാർജ് ആയി പോകുമ്പോൾ കാർ സീറ്റ് മസ്റ്റാണ്. കാർ സീറ്റിൽ ഇരുത്തിയിട്ട് വേണം കുഞ്ഞിനെ കൊണ്ടുപോകാൻ. അമേരിക്കയിലെ ടെക്സസിലെ വിമൻസ് ഹോസ്പിറ്റൽ ഓഫ് ടെക്സസിലായിരുന്നു എന്റെ രണ്ട് മക്കളുടെ ഡെലിവറി. എല്ലാം കൊണ്ടൊരു അടിപൊളി ഡെലിവറി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വീഡിയോ കാണുന്ന നിങ്ങൾ എവിടെയാണ് ഡെലിവറി ആയത്? നിങ്ങളുടെ ഡെലിവറി എക്സ്പീരിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്യുക. Thank.